ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിന് ബിഗ് സല്യൂട്ട്. അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവിനും ബിഗ് സല്യൂട്ട്. സഭാമക്കൾക്ക് സന്തോഷ വാർത്ത. ഈ വിമത വൈദികരും പിന്നെ അൽമായ മുന്നേറ്റക്കാരും ഇവന്മാർ പുറത്തു വന്ന് വെച്ച് കാച്ചിയ നുണകളല്ല അകത്ത് നടന്നതെന്ന് രേഖാമൂലം ഞങ്ങൾ അറിയിച്ചതിന് പാംബ്ലാനി പിതാവിന് big salute. Major arch bishop Thattil പിതാവിന് ബിഗ് സല്യൂട്ട്. അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട എല്ലാവരുടെയും അറിവിലേക്കായി നൽകുന്നത് എന്ന വാചകത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ public relations officer Father Joshi Puthuva ഇന്നലെ 23/1/2025 ആ ദിവസം നമ്മെ എല്ലാവരെയും രേഖാമൂലം അറിയിച്ചിരിക്കുന്ന ഒരു സംഗതികളിൽ ഒന്നിതാണ്. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് അതിരൂപതയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അതിരൂപതയിലെ വൈദികരെയും അൽമായരെയും ഒറ്റയ്ക്കും ചെറിയ ഗ്രൂപ്പുകളായും കണ്ട് ചർച്ചകൾ നടത്തി വരികയാണ്. ഇതിലൊരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മിക്കവാറും സഭയുടെ ഔദ്യോഗികമായ എല്ലാ അറിയിപ്പുകളിലും അതുപോലെ സർക്കുലറിലും ആവർത്തിച്ചിരിക്കുന്ന ഒരു വചനമാണ് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. അത് ആവർത്തിച്ചിരിക്കുക. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ച. എന്താണ് അതിന്റെ അർത്ഥം? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കും, നടപ്പാകും. അതിനാണ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയായ താനും ചർച്ച നടത്തുന്നതെന്ന് എത്ര ഭംഗിയായിട്ടാണ് ആദ്യത്തെ വരിയിൽ തന്നെ പാംപ്ലാനി പിതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരായ വഴിയിലൂടെയാണ് ചർച്ചകൾ പോകുന്നതെന്നും സഭാമക്കൾ യാതൊരു തരത്തിലും ആകുലപ്പെടേണ്ടതില്ലെന്നും നാം എല്ലാവരുടെയും പ്രാർത്ഥനകൾ പാംപ്ലാനി പിതാവിനും മേജർ ആർച്ച് ബിഷപ്പിനും അതുപോലെ മെത്രാൻ സിനഡിനും വേണമെന്നും അതിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനാൽ ഒരിക്കൽ കൂടി പാംപ്ലാനി പിതാവിനും അതുപോലെ തട്ടിൽ പിതാവിനും നന്ദി അർപ്പിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ആ വാചകം ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ആ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനാണ് ചർച്ചകൾ നടക്കുന്നത്. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി. ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായി ഇക്കാര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അതിനാൽ ധീരമായി മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി പിതാവും ധീരമായി മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ കർത്താവിനോടും കർത്താവിന്റെ വികാരിയായ മാർപ്പാപ്പയോടും വിധേയത്വം പുലർത്തി സീറോ മലബാർ സഭയുടെ ആ തനത് വ്യക്തിത്വവും തേജസ്സും അത് നിലനിർത്തുകയും ഉത്തരോത്തരം വർദ്ധിപ്പിക്കാനായിട്ട് ഉയരാനായിട്ട് നിങ്ങൾക്കിടയാകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറച്ച പിന്തുണയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.